Salam. ഇനി 3 ദിവസങ്ങൾ കൂടെ മാത്രമാണ് ബാക്കിയുള്ളത് നേര് എന്ന സിനിമ റിലീസ് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് UK Europe country ലിസ്റ്റിലേക്ക് വരാം. അതിനു മുമ്പ് നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നേരം കളയാതെ നേരെ ടിക്കറ്റ് എടുത്തോളുക. ഓൺലൈൻ ബുക്കിങ്ങും കാര്യങ്ങളുമൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കേരളത്തിൽ മാത്രമല്ല വിദേശ രാജ്യങ്ങളിലും ഇതിൻ്റെ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒട്ടും സമയം കളയേണ്ട, ടിക്കറ്റ് എടുക്കാം. ഇവിടെ നിരാശപ്പെടുത്തത്തില്ല. കാരണം mohanlal JeethuJoseph കൂട്ടുകെട്ടിൽ വരുന്ന സിനിമ തന്നെയാണ്. ധൈര്യമായിട്ട് നമുക്ക് ടിക്കറ്റ് എടുക്കാമെന്നുള്ളത് തന്നെയാണ്. ഇനിയും UK Europe country ലിസ്റ്റുകളാണ് നമ്മൾ പറയാൻ പോകുന്നത്. വരുന്ന വീഡിയോസിൽ നമുക്ക് ഓരോ സ്ഥലങ്ങളിലെയും തിയേറ്റർ കൗണ്ട്, തിയേറ്റർ ലിസ്റ്റൊക്കെ കൊണ്ടുവരാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നു. ഇപ്പോൾ കിട്ടിയ ഡീറ്റെയിൽസ് അനുസരിച്ചിട്ട് UK and Europe country theatre list, ക്ഷമിക്കുക, കൺട്രി ലിസ്റ്റുകൾ വരികയാണെങ്കിൽ Austria, Belgium, Denmark, Finland, France, Georgia, Germany, Hungary, Ireland, Italy, Latvia, Malta, Moldova, Netherlands, Norway, Poland, Sweden, Switzerland, UK. ഇത്രയും സ്ഥലങ്ങളാണ് UKയിലും അതേപോലെ തന്നെ യൂറോപ്പിലുമായിട്ടുള്ള കൺട്രി ലിസ്റ്റുകൾ. ഇതിന് പുറമെ നമുക്കറിയാം GCC ശക്തമായ ഒരു മേഖല തന്നെയാണ് GCC. മലയാള സിനിമയുടെ മലയാളത്തിനേക്കാൾ അല്ലെങ്കിൽ മലയാളത്തിനൊപ്പം തന്നെ നിൽക്കുന്ന ഒരു മെയിൻ കളക്ഷൻ വരുന്നതും അല്ലെങ്കിൽ ജനങ്ങൾ കാണുന്നതും ഒരു ഏരിയയാണ് GCC രാജ്യങ്ങൾ. ഒപ്പം അത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ മലയാള സിനിമയ്ക്ക് സപ്പോർട്ട് കിട്ടുന്ന മറ്റൊരു സ്ഥലമാണ് UK, പിന്നെ USA ആണ്. അപ്പം ആ റേഞ്ചിലേക്ക് വരുമ്പോൾ ഒരു ചെറിയ സിനിമ, അതായത് വളരെ ലോ ബഡ്ജറ്റിൽ വന്നിരിക്കുന്ന ഒരു മോഹൻലാൽ സിനിമയാണ് നമുക്കറിയാം ഈ ഒരു സിനിമ. അപ്പം ആ ഒരു സിനിമയ്ക്ക് ലഭിച്ചിരിക്കുന്ന രാജ്യങ്ങൾ അല്ലെങ്കിൽ എവിടേക്കാണ് സിനിമ റിലീസ് ചെയ്യുന്നത്, അത് ഡിസംബർ 21-ന് വരാൻ പോകുന്നതെന്നുള്ളതാണ്. നമുക്കറിയാം ഇതിനോടകം തന്നെ സിനിമ വലിയ വിജയമായി തീർന്നിട്ടുണ്ട്. അതായത് റിലീസിന് മുമ്പ് തന്നെ ഇതിൻ്റെ റെസ്റ്റ് ഓഫ് ഇന്ത്യ അതേപോലെ തന്നെ വിദേശ രാജ്യങ്ങളിലെ വിതരണ എമൗണ്ട് വെച്ച് മാത്രം, അതായത് ബിസിനസ് പരമായി സിനിമ ഓൾറെഡി വമ്പൻ ഹിറ്റ് അടിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഇനി തിയേറ്ററുകളിലേക്കാണ്. നമ്മളെ ഓരോ പ്രേക്ഷകനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ബിസിനസ്സിനേക്കാൾ ഉപരി നമ്മൾ ചിന്തിക്കുന്ന തിയേറ്ററിലുള്ള പെർഫോമൻസും തിയേറ്റർ കളക്ഷനുമാണ്. അപ്പോൾ വിദേശ രാജ്യങ്ങളിലെ കളക്ഷൻ കാര്യങ്ങൾ വരുമ്പോൾ വെറും 7 കോടി ബഡ്ജറ്റിൽ വരുന്ന ഈ ഒരു സിനിമയ്ക്ക് വളരെ സിമ്പിളായിട്ട് ഒന്നോ അല്ലെങ്കിൽ ഒരു 10 ദിവസത്തിനുള്ളിൽ വിദേശ രാജ്യങ്ങളിൽ നിന്ന് മാത്രമായിട്ട് ആ 7 കോടി സിമ്പിളായി കിട്ടുമെന്നുള്ളതാണ്. കേരളത്തിലെ കാര്യം നമുക്ക് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. 2 ദിവസം അല്ലെങ്കിൽ മാക്സിമം 3 ദിവസത്തിനുള്ളിൽ ഈ സിനിമ ഒരു വമ്പൻ പ്രോഫിറ്റബിൾ ആകുമെന്നുള്ളതിന് തിയേറ്ററിൽ, അതായത് 2023 അവസാനത്തെ സൂപ്പർ ഹിറ്റ് സിനിമയാകാൻ പോവുകയാണ് നേര് എന്നുള്ളതാണ്. എന്തായാലും ഒരു പക്ക ആക്ട്, ഒരു കോടതി കോടതി ബേസ് ചെയ്തിട്ട് വരുന്ന ഒരു മൂവി എന്നറിയാം. ആ ഒരു മൂവി നമ്മളെ എല്ലാവരെയും തൃപ്തിപ്പെടുത്തുന്നതിനായിരിക്കും. അതായത് JeethuJoseph അതേപോലെ തന്നെ mohanlal കൂട്ടുകെട്ടിൽ ഈ സിനിമ വരുമ്പോൾ എല്ലാവർക്കും ഒരേ കാര്യം തന്നെ പറയാനുള്ളൂ, നേരം കളയാതെ ടിക്കറ്റ് എടുക്കാം, ഗ്യാരണ്ടീഡ് ആയിരിക്കും എന്നുള്ളതാണ്. കാരണം ജിത്തുവും ലാലും mohanlal ഒരുമിക്കുമ്പോഴൊക്കെ നമുക്ക് മികച്ച സിനിമകൾ തന്നെയാണ് എന്നും വന്നിട്ടുള്ളത്. അതെന്നും നമ്മളെ ഞെട്ടിച്ചിട്ടുമുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഇവിടെയും മാറ്റങ്ങളൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. മികച്ച സിനിമയുമായിട്ട് തന്നെയാണ് ഇവരെത്തുന്നത്. എന്തായാലും വ്യത്യസ്തമായ ഒരു സിനിമ കാണാൻ, കണ്ടുമടുത്ത സിനിമകളല്ല, വ്യത്യസ്തമായ സിനിമ കാണാം എന്നുള്ള ഉറപ്പ് തന്നെയാണ് ഈ സിനിമയെ നൽകുന്നത്. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യണം. LAL SALAM.